നമസ്കാരം.
എൻ്റെ സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി വാദിക്കാനാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. അതെന്നെ പറഞ്ഞിടാനും ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ പേരിൽ എന്നെ പിറകോട്ട് വലിക്കാനും അത്തരത്തിലുള്ള ഒരു കപട മതേതര ബോധവും എന്നെ നയിക്കുന്നില്ല. ഞാൻ സുന്നിയാണോ, ഞാൻ മുജാഹിദാണോ, ഞാൻ ജമാഅത്താണോ എന്നുള്ളത് ഞാനും പഠിച്ചവനായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പിന്നെ സുന്നി എന്ന പ്രസ്ഥാനത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒരുത്തൻ്റെ കയ്യിൽ നിന്നും വാങ്ങേണ്ട ഗതികേട് കെ എം ഷാജിക്കില്ല. ഞാൻ ലീഗുകാരനായ ഞാനിത് എന്താണ് സമുദായത്തിന് അവകാശം തിരിച്ചു പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാണ് അത്ര ഇവിടുത്തെ വലിയ കുഴപ്പം. ഇത് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ലീഗാവണത്? എനിക്ക് കോൺഗ്രസ് ആയാൽ പോരെ, എനിക്ക് സി പി എം ആയാൽ പോരെ?
അപ്പോൾ അങ്ങനെയാണ് എത്ര കൃത്യവും വ്യക്തമായ രീതിയിലാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവായ കെ എം ഷാജി വിശദീകരണം തന്നിരിക്കുന്നതെന്ന് നോക്കുക. അയാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് അയാളുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണ്, അഥവാ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ അയാൾക്ക് കോൺഗ്രസിലോ മറ്റു പാർട്ടിയിലൊക്കെ ചേരാമായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ മറ്റു പാർട്ടിയിലൊന്നും ചേരാതെ എന്തിന് മുസ്ലിം ലീഗിൽ ചേർന്നു എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അയാൾ മുസ്ലിം ലീഗിൽ ചേർന്നത്. അപ്പോൾ സംശയം അങ്ങ് മാറി. കുറേ കാലമായിട്ട് മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ അവരിൽ ചിലർ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കെ എം ഷാജി കൃത്യമായിട്ട് പറഞ്ഞു, മുസ്ലിം ലീഗ് എന്ന പാർട്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പാർട്ടിയാണ്. ഇതേ വ്യക്തി തന്നെയാണ് ആ വിദേശത്ത് പോയത്, അതായത് അതായത് അറബ് നാട്ടിൽ പോയിട്ട് പറഞ്ഞത് ഭരണം പിടിക്കേണ്ടത്, കേരളത്തിലെ ഭരണം തിരിച്ചു പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ആവണം. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതിനാൽ കേരളത്തിലെ ഭരണം യു ഡി എഫ് വഴി തിരിച്ചു പിടിക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ ആവശ്യമാണ്, അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ അറബ് നാടുകളിൽ പോയി പ്രസംഗിച്ച വ്യക്തിയാണ്. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഒരു മുസ്ലിം ലീഗ് നേതാവും ഇതുപോലെ പറയില്ലായിരുന്നു, പ്രസംഗിക്കില്ലായിരുന്നു. കാരണം അവർക്കതിനുള്ള അംഗബലം ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ പക്ഷം മലപ്പുറം ജില്ലയിലെങ്കിലും തങ്ങൾക്ക് ജയിക്കാനാവുന്ന ഭൂരിപക്ഷമുണ്ട് എന്ന് വ്യക്തമായതിൻ്റെ ആ ഒരു ബോധ്യത്തിലാണ് അവർ ഇപ്പോൾ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളല്ലാത്ത വോട്ട് ചെയ്യുന്ന മറ്റാളുകളും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കും തീരുമാനമെടുക്കാമല്ലോ. മുസ്ലിം ലീഗ് എന്ന പാർട്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, മത്സരിക്കുന്നത്, ജയിക്കുന്നത് എങ്കിൽ ആ ബാനറിൽ മുസ്ലിം ലീഗിൻ്റെ കോണിയും വെച്ചിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നവർക്ക് മുസ്ലിം ഇതര മതസ്ഥർ വോട്ട് ചെയ്യണോ എന്നും മറ്റുള്ളവർക്ക് ചിന്തിക്കാവുന്നതാണ്. ഇതൊരു നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഒരു സമുദായത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് എന്തിനാണ് മറ്റുള്ള ആളുകൾ വോട്ട് ചെയ്യുന്നത്? ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളിനി മേൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ മലപ്പുറത്തിന് പുറത്ത് ഇവരെവിടെങ്കിലും ജയിക്കുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. ബാലറ്റിലൂടെയാണ്, നമ്മുടെ ചൂണ്ട് ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ടാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. അത് കൊടുക്കുമെന്നാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. കാരണം കെ എം ഷാജി ഇങ്ങനൊരു പരാമർശം നടത്തിയതിന് ശേഷം സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ചർച്ച നടന്നു. ഞാൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് ഒരുപാട് ആളുകൾ കാണുകയുണ്ടായി, ഷെയർ ചെയ്യുകയുണ്ടായി. ഇതാണ് ഞാൻ ചോദിച്ച ചോദ്യം. ഈ ഒരു മതത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി അതിൽ ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് കെ എം ഷാജി പറയുന്നു എങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് മുസ്ലിം ഇതര മതസ്ഥർ വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് കിട്ടിയത്. ശരിയാണല്ലോ, അവർക്ക് അങ്ങനെ പറയാമെങ്കിൽ പിന്നെ എന്തിന് മറ്റു മതസ്ഥർ അവർക്ക് വേണ്ടി വോട്ട് കൊടുത്തിട്ട് ആ മതത്തിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ വോട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും മിക്കവാറും ഈ വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. അപ്പോഴേക്കും മുസ്ലിം ലീഗിന് കുറേ കാര്യങ്ങൾ വ്യക്തമാവും എന്ന് തോന്നുന്നു. ഒരുപക്ഷേ അവർക്ക് സ്വാധീനമുള്ള മലപ്പുറം, കോഴിക്കോടിൻ്റെ ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ വയനാടിൻ്റെ ചില ഭാഗങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപക്ഷെ അവർക്ക് സീറ്റ് കിട്ടിയേക്കും. പക്ഷേ കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തി വാങ്ങിയെടുക്കുന്ന ചില മറ്റു സീറ്റുകളുണ്ടല്ലോ, അവിടെയൊക്കെ ജയിക്കാൻ ഇച്ചിരി കഷ്ടപ്പെടും. അല്ലെങ്കിൽ അങ്ങനെ കഷ്ടപ്പെടാൻ പോകുന്ന കാലമാണ് വരാൻ പോകുന്നത് എന്ന് അവർക്ക് വലിയ താമസമില്ലാതെ മനസ്സിലാവും. കാരണം ഈ നീലക്കുറുക്കൻ്റെ അവസ്ഥയായിപ്പോയി, അവർ അറിയാതെ കൂവിപ്പോയി. നിലാവ് കണ്ടപ്പോൾ അറിയാതെ കൂവിപ്പോയി എന്നൊക്കെ കേട്ടിട്ട് എന്ന് പറഞ്ഞ പോലെ ആ സമയമാവുന്നതിന് മുമ്പേ അറിയാതെ കൂവിപ്പോയി. തങ്ങളുടെ പാർട്ടി എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അവർ പറഞ്ഞു. ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും പറയാൻ പാടില്ലാത്തത്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അവിടെ ജാതി മത വർണ്ണ വർഗ്ഗ വ്യത്യാസമില്ലാതെ ഏവരെയും ഒരുപോലെ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാനെന്ന് പറയേണ്ടതിന് പകരം KM ഷാജി പറഞ്ഞു വെച്ചത് ഞാൻ പ്രവർത്തിക്കുന്നത് എൻ്റെ സമുദായത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു വെച്ചുപോയി. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാൾക്കും അയാളുടെ കൂടെയുള്ളവർക്കും മറ്റു സമുദായക്കാർ അല്ലെങ്കിൽ മറ്റു മതസ്ഥർ വോട്ട് കൊടുക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ ലോക്ക് ചെയ് തീരുമാനമെടുക്കുക.